ഹായ് ഗൈസ്, നല്ല പോലെ വൈറലായ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ ഷോർട്ട് വീഡിയോ. ആനീസ് കിച്ചണിൽ ഊർമിള ഉണ്ണി പറഞ്ഞ വൈറലായ മാമ്പഴ പുളിശ്ശേരിയെക്കുറിച്ചുള്ള ആ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറും. മാമ്പഴക്കാലം കഴിഞ്ഞു തുടങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. പഴുത്ത മാങ്ങ തൊലി കളഞ്ഞിട്ട് ഇച്ചിരി വെള്ളമൊഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കുക. ഒരു 2-3 മിനിറ്റ് തിളയ്ക്കുമ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് വെന്ത് വരും. ഇനി ഇതിനകത്തേക്ക് നല്ലപോലെ ശർക്കരപ്പാനി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ശർക്കരപ്പാനിയും മാങ്ങയും കൂടി നല്ലപോലെ വഴണ്ടു വരണം. ഈ ഒരു പുളിശ്ശേരിക്കായി ഞാൻ എടുത്തിട്ടുള്ള മാങ്ങ നല്ല നാരുള്ള നാടൻ മാങ്ങയാണ്. ഇനി ഇതിലേക്ക് പ്രത്യേകമായി ചേർക്കുന്നത് ഒരൽപ്പം നെയ്യാണ്. ഇനി ആ നെയ്യും മാങ്ങയും ശർക്കരയും എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടു വരണം. ഇനി ഇതിലേക്ക് ഒരു 2 പിടി തേങ്ങയും ഒരൽപ്പം തൈരും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അധികം പുളിയില്ലാത്ത വീട്ടിലുണ്ടാക്കിയ തൈരാണ് ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇനി ഈ അരപ്പ് ഈ മാങ്ങയിലേക്കൊഴിച്ച് ഒരൽപ്പം ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കടുകും ചുവന്ന മുളകും ഉലുവയും കറിവേപ്പിലയുമാണ്. 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഉലുവയും ചുവന്ന മുളകും കറിവേപ്പിലയും ചേർത്തിളക്കി ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ മാമ്പഴ പുളിശ്ശേരി കുറുകിയ ചാറോടുകൂടി ചൂടോടെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.